So fight and fight and die for the things you know you love. Do what you think is right and see life do what you want.
Hello കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിൻകോഡുകൾക്ക് പകരം ഡിജിറ്റൽ address സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ് indian post. അതെന്താണെന്ന് അറിയാൻ വേണ്ടി കൂട്ടുകാരെല്ലാവരും വീഡിയോ മുഴുവൻ കാണുക. പുതിയ കൂട്ടുകാർ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൺ ആക്കി വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. DigiPIN indian post മുഖേന സ്റ്റാർട്ട് ചെയ്ത ഡിജിറ്റൽ address സംവിധാനമാണ്. ഇതുവഴി address സ്ഥിതി ചെയ്യുന്ന കൃത്യമായ സ്ഥലം കണ്ടെത്താൻ കഴിയും. 10 ഡിജിറ്റുള്ള alphanumeric കോഡാണ് DigiPIN. പിൻകോഡുകൾ ഒരു പ്രദേശത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ DigiPIN വഴി അഡ്രസ്സിന്റെ കൃത്യമായ സ്ഥലം, exact location കണ്ടെത്താൻ കഴിയും എന്നതാണ് ഇതിന്റെ ഒരു ഗുണം. നമ്മൾ ഓരോരുത്തരുടെയും DigiPIN ഒരു പ്രത്യേക ഗവൺമെന്റ് വെബ്സൈറ്റിലൂടെ അറിയാൻ സാധിക്കും. DigiPIN മുഖേന postal സർവീസസ്, കൊറിയർ എന്നിവ എളുപ്പമാകാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ക്രിട്ടിക്കൽ സിറ്റുവേഷനായ പോലീസ്, ആംബുലൻസ്, ഫയർഫോഴ്സ് എന്നീ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിലും ഉപയോഗപ്പെടും. ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര പോലെയുള്ള അനവധി ഓൺലൈൻ വെബ്സൈറ്റുകൾ വഴി ഷോപ്പിംഗ് ചെയ്യുന്നവർക്കും ഉപയോഗപ്രദമാകും. ഈ DigiPIN ലഭിക്കുവാനായി വെബ്സൈറ്റായ dac.indiapost.gov.in എന്ന വെബ്സൈറ്റിൽ കയറുക. അവിടെ കയറുമ്പോൾ my DigiPIN എന്ന പോർട്ടൽ കയറിയിട്ട് ഡിവൈസ് ലൊക്കേഷൻ ആക്സസ് കൊടുക്കുമ്പോൾ നമ്മളെ ലൊക്കേഷൻ വെച്ചിട്ടുള്ള DigiPIN താഴെ കിട്ടുന്നതാണ്. അത് നമുക്ക് പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ബാക്കിയുള്ള കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൺ ആക്കി വെക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.